ഹായ്, നമസ്കാരം. deis education പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ നദികളെക്കുറിച്ചുള്ള ചില ചോദ്യങ്ങളാണ് നാം പഠിക്കാൻ പോകുന്നത്. ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം 1: കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കേരളത്തിലെ ഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? ഭാരതപ്പുഴ. ചോദ്യം 2: ദക്ഷിണ ഭഗീരഥി കേരളത്തിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഏത്? പമ്പ. ചോദ്യം 3: ദേശീയ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഏക നദി ഏത്? പമ്പ. ദേശീയ സംരക്ഷണ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടുള്ള കേരളത്തിലെ ഏക നദി ഏത്? പമ്പ. ചോദ്യം 4: കിഴക്കോട്ടൊഴുകുന്നവയിൽ ഏറ്റവും ചെറിയ നദി ഏത്? പാമ്പാർ. കിഴക്കോട്ടൊഴുകുന്നവയിൽ ഏറ്റവും ചെറിയ നദി ഏത്? പാമ്പാർ. ചോദ്യം 5: കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി ഏത്? കുറ്റ്യാടിപ്പുഴ. കേരളത്തിലെ മഞ്ഞ നദി എന്നറിയപ്പെടുന്ന നദി ഏത്? കുറ്റ്യാടിപ്പുഴ. ചോദ്യം 6: ബുക്കർ സമ്മാനം ലഭിച്ച അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് പരാമർശിച്ച നദി ഏത്? മീനച്ചിലാർ. ബുക്കർ സമ്മാനം ലഭിച്ച അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മാൾ തിങ്സ് പരാമർശിച്ച നദി ഏത്? മീനച്ചിലാർ. ചോദ്യം 7: അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി? രാമപുരം പുഴ. അറബിക്കടലിൽ പതിക്കുന്ന കേരളത്തിലെ ഏറ്റവും ചെറിയ നദി ഏത്? രാമപുരം പുഴ. ചോദ്യം 8: കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏത്? മയ്യഴിപ്പുഴ. കേരളത്തിൻ്റെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്ന നദി ഏത്? മയ്യഴിപ്പുഴ. ചോദ്യം 9: കേരളത്തിൽ 100 കിലോമീറ്റർ കൂടുതൽ നീളമുള്ള നദികളുടെ എണ്ണം എത്ര? 11. ചോദ്യം 10: കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ. കേരളത്തിലെ ഏറ്റവും നീളം കൂടിയ നദി ഏത്? പെരിയാർ. ചോദ്യം 11: ഏറ്റവും കൂടുതൽ പോഷക നദികൾ ഉള്ള നദി ഏത്? പെരിയാർ. ഏറ്റവും കൂടുതൽ പോഷക നദികൾ ഉള്ള നദി ഏത്? പെരിയാർ. ചോദ്യം 12: കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം സംഭവിച്ച നദി ഏത്? ചാലിയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മലിനീകരണം സംഭവിച്ച നദി ഏത്? ചാലിയാർ. ചോദ്യം 13: സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? കുന്തിപ്പുഴ. സൈലന്റ് വാലിയിലൂടെ ഒഴുകുന്ന നദി ഏത്? കുന്തിപ്പുഴ. ചോദ്യം 14: കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഏത്? ചന്ദ്രഗിരിപ്പുഴ. കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഏത്? ചന്ദ്രഗിരിപ്പുഴ. ചോദ്യം 15: കിഴക്കോട്ടൊഴുകുന്നവയിൽ ഏറ്റവും വലിയ നദി ഏത്? കബനി. ചോദ്യം 15: കിഴക്കോട്ടൊഴുകുന്നവയിൽ ഏറ്റവും വലിയ നദി ഏത്? കബനി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Thanks for watching.